അടിക്കരുത്, അടിക്കരുതെന്നാ പറഞ്ഞ, അടിക്കരുത്.
ഏ
ആ അത് കൊള്ളാലോ. പരിപാടിയാകുമ്പോ ചിലപ്പോ പൊളിയും, ചിലപ്പോ വിജയിക്കൂലേ? അല്ല വിജയിക്കൂലേ? അതിനെ കുനിച്ചു നിർത്തിച്ച് ചുടുകട്ടയ്ക്ക് നട്ടലിനിടിക്കുകയാണോ വേണ്ടത്? ഏ ആ എൻ്റെ പൊന്നെ അങ്ങ് അത് ഇപ്പോഴത്തെ ഒരു ഫാഷനായി മാറിയൊക്കെ.
ഇപ്പൊ ഇപ്പൊ എന്താ പ്രശ്നം? എന്താണ്?
ഇപ്പം മൊത്തം ഫാഷനാണല്ലോ.
എന്താ ഭാഷ?
നമ്മൾ പരിപാടിക്ക് ഒരു സ്ഥലത്ത് ചെല്ലുവാണ്, നോബി കേൾക്കണം, പരിപാടിക്ക് നമ്മളൊരു സ്ഥലത്ത് ചെല്ലുവാണെങ്കിൽ പരിപാടി തുടങ്ങണേക്ക് മുമ്പല്ലേ നമുക്ക് ശമ്പളം തരണേ.
ആ
അതെ അതെ അതെ.
അപ്പം നമ്മൾ അവരോട് ചെന്ന് ചോദിക്കും, ചേട്ടാ ശമ്പളത്തിൻ്റെ കാര്യം എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ഇവിടെ കെ എസ് ചിത്ര വന്നിട്ടുണ്ട്,
ആ
ആ
എം ജി ശ്രീകുമാറുണ്ട്, യേശുദാസ് വന്നിട്ടുണ്ട്, അപ്പോൾ ഇവർക്കൊക്കെ പരിപാടി കഴിഞ്ഞ പൈസ കൊടുത്തിട്ടുള്ളൂ എന്നുള്ളൊരു പതിവാണ്.
അവ ആ
പരിപാടി നന്നായിട്ട് കളിക്കും, കൈയടിക്കും, വിജയിക്കും. ഇതെല്ലാം കഴിഞ്ഞ് ഈ കമ്മിറ്റി ഈ നാട്ടുകാരൊക്കെ അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ നാല് പേര് ഇങ്ങ് വന്നേച്ച് പറയും, എന്ത് പരിപാടിയായിരുന്നു അത്, ഇതിനകത്ത് Comedy ഉണ്ടായിരുന്നു, ഇതിനകത്ത് നായികയുടെ കോലവനാ, ഇങ്ങനെയാണ് രാജകുമാരി ഇരിക്കണേ, ഏഹ് അല്ലാതെ ട്രാക്ക് ഗാനമേള മോശമായിരുന്നു, രാജാവിൻ്റെ ഡ്രസ്സ് കീറി, ഇതൊക്കെ നേരത്തെ പറയേണ്ടത്. എന്നിട്ട് നമ്മൾ കട്ടയ്ക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കട്ടയ്ക്ക് ഇടിക്കുകയും ചെയ്യും.
അതങ്ങനെ പറയാ.
അതാണ്.
ആ ഏ പിന്നെ മൊത്തം പ്രശ്നമായില്ലേ?
അപ്പൊ ഇതിപ്പോ ഇടി കിടന്നോ? ഇപ്പൊ പ്രശ്നമായോ? ആണാ?
അമ്മ ഇടിച്ചു, എന്നെ ഇടിച്ചു.
അത് ഞാൻ വേറെ കേസ് നോക്കിട്ടെ.
ആ ആ അവരുടെ കയ്യിൽ വാളില്ലായിരുന്നു, അവരുടെ കയ്യിൽ വാളില്ലായിരുന്നു.
ഇപ്പൊ നാല് പേരല്ലേ ഉണ്ടായിരുന്നുള്ളൂ, നിങ്ങൾ തിരിച്ചിടിച്ചുകൂടായിരുന്നോ? ഏ സുഹൃത്തെ, നിങ്ങളുടെ കയ്യിൽ വാളുണ്ടായിരുന്നല്ലോ, അത് വെച്ച് വെട്ടിക്കെടുത്തുകൂടായിരുന്നോ?
അത് ആയുധമില്ലാത്തവന്മാരായിട്ട് പോരിനിറങ്ങാൻ പാടില്ല, അതാണ് യുദ്ധ നിയമം.
എന്നാ പിന്നെ അവരുടെ കയ്യിൽ ആയുധം ഇല്ല.
ആ
നിങ്ങൾക്ക് ഈ വാള് കളഞ്ഞിട്ട് അവരൊരു ഇടി കുടിക്കൂടായിരുന്നോ?
ആദ്യം ഞാൻ ഞാനങ്ങ് ക്ഷമിച്ച ഞാൻ ഞാൻ
ആ
ആ എന്താ ക്ഷമിച്ച ക്ഷമിച്ചെന്താ?
ക്ഷമിച്ചതാ. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ, എനിക്കൊരു കൊച്ചു മോനുണ്ടായിട്ടുണ്ട്. അവൻ കണ്ണ് തുറന്നിങ്ങനെ ആളെ മനസ്സിലാക്കി വരുന്നുള്ളൂ, ഈ കണ്ണ് വിരിഞ്ഞ് വരുന്നുള്ളൂ.
കണ്ണ് വിരിഞ്ഞു വരുന്നതേ ഉള്ളൂ.
ആ
ഈ വിരിഞ്ഞ് വരുമ്പം ഇതാ മോൻ്റെ അച്ഛനെന്ന് കാണിക്കുന്ന ഒരാളെ വേണ്ടേ? അതുകൊണ്ട് ഞാൻ വെറുതെ വിട്ടു എന്നുള്ളൂ, ക്ഷമിച്ചതാ ഞാൻ. അതറിയാമോ?
അല്ല അല്ല, സത്യത്തിൽ ഇത് എന്താണ്? നിങ്ങൾ ആരാണ് ഇപ്പോ?
ഞാനോ കേരളവർമ്മ പഴശ്ശിരാജ.
ആ
നിർത്തിയേ. അങ്ങനെ പറഞ്ഞിട്ട് ഞാനല്ലേ ചിരിക്കണേ, നിങ്ങൾ എന്തിനാ ചിരിക്കണേ?
അതല്ല, നിങ്ങൾ കേരളവർമ്മ പഴശ്ശിരാജ അല്ല, കേരളവർമ്മ പഴങ്കഞ്ഞി രാജ.
ആ
ആ പിന്നെ ആ
പഴങ്കഞ്ഞി രാജയോ? ആ വക സംസാരിക്കരുത്.
സുഹൃത്തെ, നിങ്ങളൊരു കലാകാരനാണല്ലോ, നിങ്ങളുടെ യഥാർത്ഥ പേരെന്താണ്?
ആ എൻ്റെ യഥാർത്ഥ പേര് ജിതേന്ദ്രവർമ്മ.
ആ എന്തോ എന്താ?
ജിതേന്ദ്രവർമ്മ
ആ ജാതി സർട്ടിഫിക്കറ്റ് ഒന്ന് കാണിക്കണം കേട്ടാ. സത്യം പറയണം, നിന്റെ പേരെന്തോന്നു?
ബിനു പിമ്പിരിമുടി.
ആ അങ്ങനെ സത്യം പറ.
അടിക്കരുത്, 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 അടിക്കരുത്.
വെട്ടല്ലേ, അടിക്കല്ലേ, എന്നെ വെട്ടല്ലേ, എന്നെ വെട്ടല്ലേ.
ഞാൻ അടിക്കരുത്. അല്ല, ഞാൻ ആവശ്യത്തിന് തല്ലുകൊണ്ടത്, ഇനി എന്നെ തല്ലരുത്.
ഞാൻ തല്ലുകൊണ്ടെന്നോ?
ഞാൻ അരഞ്ഞാണച്ചരടിയിൽ തൂങ്ങിച്ചാവും.
ബിനു ഇങ്ങ് വന്നേ.
ഏ
ഞാൻ വീട്ടിൽ വന്നു. ഞാൻ വീട്ടിൽ വരുന്ന കണ്ട് എന്നെ കണ്ടോണ്ട് ബിനു എന്തിനാ ഇറങ്ങി ഓടിപ്പോയത്?
അതാ ഇയാളാണോ വീട്ടിലിരുന്നേ?
ആ
ഞാൻ അവിടുത്തെ കമ്മിറ്റിക്കാരെ തല്ലിയിട്ട് കൊതി തീരാത്തോണ്ട് വീട്ടിൽ വന്ന് അടിക്കാൻ വന്നായിരിക്കും.
ഓ, കമ്മിറ്റിക്കാരല്ല.
ഏ
അല്ല, ഈ കമ്മിറ്റിക്കാരെന്തിനാ നിങ്ങളെ തല്ല്? നിങ്ങളെ തല്ലേണ്ട കാര്യം എന്താ?
എന്റെ പൊന്ന് ചങ്ങാതി, എനിക്കറിയാൻ പാടില്ല.
ആ
ഞാൻ ഈ കേരളവർമ്മ പഴശ്ശിരാജായിട്ട് എപ്പോൾ വന്നാലും വേദിയിൽ വന്നാലും അപ്പം തന്നെ കൂക്കുവിളി, ചിരി, ബഹളം, മൊത്തം പ്രശ്നം. എന്നാ രാജഗുരു വന്ന പ്രശ്നമല്ല, മന്ത്രി വന്ന പ്രശ്നമല്ല, രാജ്ഞി വന്നാൽ കുഴപ്പമില്ല.
ആ
ഞാൻ കേരളവർമ്മയായിട്ട് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ചിരിയാ.
ആ
എനിക്കറിയാൻ പാടില്ല എന്താ അങ്ങനെ പ്രശ്നം ഉണ്ടാക്കണമെന്ന് എനിക്കറിയാൻ പാടില്ല.
അല്ലത് എന്തിനാണ് പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് പറ.
ഞാൻ ചോദിച്ചു അവരോട്, ഞാൻ ചോദിച്ചു, ഇതെന്തിനാടാ ഈ കേരളവർമ്മയായിട്ട് ഞാൻ വരുമ്പോൾ ഇങ്ങനെ കിടന്ന് ചിരിക്കാനായിരിക്കണേ, ഞാൻ തുണിയില്ലാതാണ് വന്നെന്ന് ചോദിച്ചു.
ആ ആ അറിയേണ്ടത്. ആ ആ
അപ്പൊ അവർ പറയുവാ, കേരളവർമ്മ പഴശ്ശിരാജയ്ക്ക് എന്നാടാ മൊബൈലിൽ കോള് വന്നു തുടങ്ങിയെന്ന്.
ബിനുവേ, ചരിത്രം നോക്കണം. പഴശ്ശിയുടെ ചരിത്രത്തിൽ അന്ന് മൊബൈലില്ല. എങ്ങനെ മൊബൈൽ വന്നു? നിങ്ങളുടെ ബാലത്തിന് മൊബൈൽ വന്നു.
അതായത് ചെറിയൊരു അബദ്ധം പറ്റി. ഞാനിങ്ങനെ കേരളവർമ്മ പഴശ്ശിരാജയായിട്ട് ഇങ്ങനെ അഭിനയിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് കോണ്ടാക്ട് വിളിച്ച്, കൺട്രാക്ട് വിളിച്ച്, ആ എടുക്കാതെ ഈ പുള്ളി എന്നാ വർത്താനേ പറഞ്ഞേ, എന്നും കുന്നും പന്ത്രണ്ട് മാസം ബാലയുണ്ടോ?
ഏ ഫോൺ എടുക്കരുതായിരുന്നു.
ഈ പരിപാടി ഇല്ലാത്ത സമയത്ത് ഞാൻ കൺട്രാക്ട് പണിക്കല്ലേ പോണത്, ആ പണിക്ക് പോയിട്ടല്ലേ നമുക്ക് പൈസ കിട്ടുള്ളൂ.
പിന്നെ
ഇന്ന് ഞാൻ ഈ ഫോൺ എടുത്തില്ലെങ്കിൽ നാളെ എന്നെ എനിക്ക് പകരം ഒരു ബംഗാളി ഇങ്ങനെ പാൻപരാഗം പഠിച്ചുകൊണ്ടൊന്ന് പണിയെടുക്കേണ്ടി വരും. ആ
കഴിഞ്ഞ പ്രാവശ്യം എന്തോ ഒരു ബാല നിങ്ങളുടെ കണ്ടായിരുന്നല്ലോ. എന്താ എന്നാ ബാലയുടെ പേര്?
Go golden Palace.
golden ബാല. അല്ല, ഞാനാണെങ്കിൽ ഈ ബാലയ്ക്കൊക്കെ ആരെങ്കിലും ഇംഗ്ലീഷ് പേരിടുവോ?
അല്ലാതെ പൊന്നാപുരം കോട്ടാന്നായിരുന്നു.
ആ
ഞാൻ ന്യൂ ജനറേഷന് വേണ്ടിയിട്ട് ഗോൾഡൻ പാലസ് എന്നാക്കിയതാ.
എന്റെ നോബി ആ ബാലയെ കാണണം.
അതെ,
നം ഭയങ്കര ടെക്നിക്കാ.
എന്നിട്ടാണ് കമ്മിറ്റിക്കാർ പൈസ തരാത്തത്.
ആ
അതായത് രാജഗുരു വരുന്നു, സ്റ്റേജിന്റെ നടുക്ക് വരുന്നു, അപ്രത്യക്ഷമാകുന്നു.
അയ്യോ,
മന്ത്രി വരുന്നു, സ്റ്റേജിന്റെ നടുക്ക് വരുന്നു, അപ്രത്യക്ഷമാകുന്നു. രാജ്ഞി വരുന്നു, സ്റ്റേജിന്റെ നടുക്ക് വരുന്നു, അപ്രത്യക്ഷമാകുന്നു. എന്നോ ടെക്നിക്കായിരുന്നു. നമ്മൾ ഞെട്ടിപ്പോ. അത് എന്നാ ടെക്നിക്കായിരുന്നു അത്?
അത് ടെക്നിക്കല്ലായിരുന്നു, സ്റ്റേജിന്റെ പലക ഒടിഞ്ഞ് താഴേക്ക് പോയി.
പിന്നെ
എന്നുവെച്ചാൽ രാജകുമാരി വരുന്നു താഴേക്ക് പോകുന്നു, മന്ത്രി വരുന്നു താഴേക്ക് പോകുന്നു. ക്ലൈമാക്സ് പറയാൻ വേണ്ടി ഞാൻ വന്നു, ഞാനും താഴെ പോയി.
അയ്യോ, എന്നിട്ടോ?
എന്നിട്ടെന്നാ അവിടെ അങ്ങ് ഇരുന്ന് എൻ്റെ കാലവിടെ ഉടക്കിപ്പോയി.
ആ
പരിപാടി പൊളിഞ്ഞ് കമ്മിറ്റിക്കാരി ഇടിക്കാൻ വരുമായിരുന്നു. എനിക്ക് ശരിക്ക് കിട്ടി.
അല്ല, നിങ്ങളുടെ കൂടെയുള്ള ആരെങ്കിലും നിങ്ങളോട് ഒന്ന് പറയണ്ടായിരുന്നു ഓടിക്കോളാൻ.
എൻ്റെ പൊന്നി അങ്ങാതി, ഞാൻ അന്ന് കഷ്ടകാലത്തിന് രാവണനായിട്ട് അഭിനയിച്ചേ.
ആഹാ
അതായത് ഈ സെറ്റ് കെട്ടണവൻ ഓടി വന്നേച്ച് രാവണന്റെ തലയിൽ അടി വന്നിട്ട് ഓടിക്കോളാന്ന് പറഞ്ഞു.
ഉം
എൻ്റെ എൻ്റെ ചെവിയിലല്ല പറഞ്ഞ, പത്ത് തലയ്ക്ക് അപ്പുറം പത്ത് തല അവിടെ വെക്കുന്നു, ഞാൻ ഇവിടെ വെക്കുന്നു.
പിന്നെ
ഞാൻ വല്ലതും ഇത് അറിയുന്നുണ്ടോ?
ആ
അവന്മാരിങ്ങ് വന്നിട്ട് ഈ തലയിൽ ഈ തലയിൽ ഇങ്ങനെ പൊക്കി അങ്ങ് പിടിച്ച് ഞാൻ തൂങ്ങി കിടക്കുക.
അല്ല പിന്നെ ഞാനൊരു കാര്യം ചെയ്യട്ടെ. എല്ലാ കലാകാരന്മാർക്കും എന്തുണ്ട് ജീവിതത്തിൽ എന്തെങ്കിലും അനുഭവമുണ്ട്.
ആ
അപ്പൊ നിങ്ങൾക്ക് എന്താണ് ജീവിതത്തിൽ എന്താണ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ മരിക്കണം എന്നുള്ള ആഗ്രഹമാണ് നിങ്ങളുടെ ഒരു ആഗ്രഹം?
എൻ്റെ ആഗ്രഹം എന്ന് വെച്ചാൽ എനിക്ക് കലാഫീൽഡ്, എനിക്ക് കല എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനാണ്.
കലാഫീൽഡ് കല. ആ ആ
ആ കല എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാ. എനിക്ക് ഏതെങ്കിലും കഥാപാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്റ്റേജിൽ നിന്ന് തന്നെ അങ്ങ് ചത്തു പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആ ഇനി ഒരു കാര്യം ചെയ്താൽ മതി, ബാലയെ പൊളിയുമ്പോൾ ഓടാതിരുന്നാൽ മതി.
ഏ
കമ്മറ്റിക്കാർ വന്ന് സ്പോട്ടിൽ തന്നെ അടിച്ചു കൊന്നോളും.
അങ്ങനെയല്ലേ, എനിക്ക് അഭിനയിച്ച് തകർക്കണമെന്ന്.
അതിനെ അതിന് സ്റ്റേജല്ലേ കിടക്കുന്നത്, തകർത്തോണം.
അതെങ്ങനെയാ ഞാനിങ്ങനെ പഴശ്ശിരാജായിട്ട് വരുമ്പോഴത്തേക്കും കമ്മിറ്റിക്കാർ വന്ന് സ്റ്റേജ് തകർക്കുകയല്ലേ, പിന്നെ ഞാനെങ്ങനെ തകർത്തഭിനയിക്കും?
അതിനെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവർക്ക് ഈ സംഘടനയൊക്കെ ഇല്ലേ?
ഏ
അതെ അതെ,
സംഘടന നിങ്ങൾ പരാതി കൊടുക്കണം.
ഞാൻ സംഘടനയെ പരാതി കൊടുത്തു.
അപ്പൊ അവരെന്നാ പറഞ്ഞു?
അവർ ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ പരിപാടി സ്റ്റേജിലേക്ക് വരുമ്പോൾ തന്നെ കമ്മിറ്റിക്കാർ വന്ന് വിഷയമാണ്, മൊത്തം പ്രശ്നമാണെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ അവർ സങ്കീർണമായൊരു വിഷയമാണല്ലോ, അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഫ്രണ്ടിലെ കർട്ടന് പകരം ഷട്ടർ ഇട് എന്ന് പറഞ്ഞു.
അപ്പം ഞാനൊരു കാര്യം പ്രധാനമായിട്ട് പറയട്ടെ ബിനു, ബിനുവിനെ പോലുള്ള കലാകാരന്മാരൊന്നും ബാലയിൽ ഒതുങ്ങി കൂടേണ്ടവരല്ല.
ആ ആ
ബാല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സത്യസന്ധമായിട്ട് നല്ല കലാകാരന്മാരും ചരിത്ര നാടകം പഠിച്ച വലിയ വലിയ കലാകാരന്മാരൊക്കെ ഉണ്ട്. നിങ്ങൾ ഈ ഫീൽഡിൽ ഇറങ്ങാതെ വേറെ വല്ല ഫീൽഡിലോട്ടും പോകൂ.
ആ അതെന്തിനാണ് ഇത് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്.
ആ ആ
എന്ത് പറ്റി?
ഇപ്പം നിങ്ങൾ യൂട്യൂബിൽ കൂടെ ടി വി കൂടെ ഒക്കെ നിങ്ങൾ കാണുന്നുണ്ട്, ചില രണ്ട് കുറേ രണ്ട് മിനിറ്റ് സാധനമൊക്കെ ചില ചെറിയ പിള്ളേരൊക്കെ ഡപ്മാഷ് ചെയ്തിട്ട് അവർ ഭയങ്കര സൂപ്പർ സ്റ്റാറുകളാവുന്നു.
അത് ഞാൻ പറയാം,
ആ ആ ആ
ഞങ്ങൾ രണ്ട് രണ്ടര മൂന്ന് മണിക്കൂർ ഡപ്മാഷ് സ്റ്റേജിൽ നിന്ന് ചെയ്യുന്ന ആളുകളാണ്. ഞങ്ങളെ ആരും തിരിച്ചറിയുന്ന പോലുമില്ല.
കറക്റ്റ് കാര്യം നോബി.
നെൽസ, അത് കറക്റ്റ് കാര്യമാണ്.
ആ
രണ്ടര മിനിറ്റ് ഡെഡ് മാഷ് ചെയ്തിട്ട് പിള്ളേർ പ്രശസ്തരായി സിനിമയെ വരെ അഭിനയിക്കുന്നു.
അതെ അതെ അതെ.
ഇവരെന്തുകൊണ്ട് ഇവരെ സിനിമയിൽ അഭിനയിക്കുന്നു, ഇവരെ കേറ്റുന്നില്ല? ഇവരെ സംഭവം
പുള്ളി ഡബ്ബാഷ് ചെയ്യുവോ?
ഡപ്പ് മാഷ് ചെയ്യുമെന്നോ? പിന്നെ ഈ കാസറ്റിനകത്തിട്ട് കറക്കി ഞങ്ങൾ സ്റ്റേജിൽ നിന്നിട്ട് ഡപ്പ് മാഷല്ലേ, അല്ലാതെ കുഞ്ഞുണ്ണി മാഷാണോ ചെയ്യണേ ഞങ്ങൾ?
അതും രണ്ടര മണിക്കൂർ.
ഏ അത് രണ്ടര മണിക്കൂർ.
ആ
എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു വില തരണ്ടോ?
അതെ.
ചുടുകട്ടയും ഇടിയും മാത്രം.
എന്നാലും പക്ഷെ ഞങ്ങൾ ഞാൻ പരിപാടി കണ്ടിട്ടില്ല, പുള്ളിയുടെ
ഒരു കാര്യം
ആ ആ
ബാലെ കണ്ടിട്ടില്ല. ഡബ്മാഷ് എന്നാ ചെയ്യുവോ?
ചെയ്,
ഡപ്പ് മാഷ് ചെയ്യും,
ഏ
ഡെഡ് മാഷ് ചെയ് ചെയ്
അതെങ്കി ഒന്ന് ചെയ്.
ചെയ്യാം.
ആ
അതെ, എനിക്കൊരു മെക്കാട് പണിനെ കിട്ടിയാൽ കൊള്ളാം.
വെക്കാട് വേണ്ട,
അല്ല, കൂടെ ഒന്ന് ഇഴുകിച്ചേർന്ന് അഭിനയിക്കാൻ പാകത്തിന്.
ഇത് മതിയോ?
ആ അത് മതി, ഇത് മതി.
ജസ്റ്റ് ഒന്ന് ചെല്ല്, പുള്ളി കഷ്ടം വന്നല്ലേ.
വാ.
പെർഫോമൻസ് കാണും പുള്ളിയുടെ.
ആ കണ്ടു കഴിഞ്ഞാൽ ഒരു തുമ്പാലോർച്ചയുടെ ലുക്കും ഉണ്ട്.
അതെ,
വാ വാ വാ. C D C D C D.
എന്തോ നടന്നു.
സൂപ്പർ, അടിപൊളി അടിപൊളി അടിപൊളിയായിരുന്നു കേട്ടോ.
ഓ, ഈ ഈ വാളിനെന്നാ കാനാടവേ. എങ്ങനെയുണ്ടായിരുന്നു കിടി?
നന്നായിരുന്നു, ഗംഭീരമായിരുന്നു, അടിപൊളിയായിരുന്നു
ആണോ?
ഞാൻ പോവാണ് കേട്ടോ.
കേട്ടോ.
ആണല്ലേ, സൂപ്പർ ആയിരുന്നല്ലേ?
സൂപ്പർ സൂപ്പർ, ആ അടിപൊളിയാണ്.
അപ്പൊ ഒരു കാര്യം ചെയ്യട്ടെ, നിങ്ങളിത് കിടിക്ക സ്ഥിതിക്കേ ഈ ഈ ഈ സിനിമ മൊത്തം തരുവാണ്, ഞാൻ ഒറ്റയ്ക്ക് ഒന്ന് ഡബ് ചെയ്യാണ് സൂപ്പറായിട്ട്.
ആ അത് പറ്റുമോ?
അത് പറ്റുമോ?
അത് രണ്ട് മണിക്കൂർ നിന്ന് സ്റ്റേജിൽ നിന്ന് ചെയ്യണ ആൾക്ക് ഞങ്ങൾക്ക് ഇത് വലിയ വിഷയമാണോ?
ഏ ആക്കി അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്തോ.
അങ്ങനെ ചെയ്യാൻ ചെയ്യാം.
ആ ആ
സി ഡി ഒന്ന് ഇടാമോ? ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് ചെയ്യും.
ആ
ഏ ഹലോ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, കമ്മിറ്റിക്കാർ വരുന്നുണ്ട്.
ആ ഏ എന്തിനാ? ആ ഇന്നലെ തല്ലി കൊതി തീർന്നാലേ ഇനി എന്തിനാ തല്ലണേ?
ഇത് ഇന്നലത്തെ കമ്മിറ്റി അല്ല, നിങ്ങൾ നാളെ ബാല കളിക്കുന്നില്ലേ, അവിടുത്തെ കമ്മിറ്റിക്കാരാണ്.
ആ അതിനും ബാല പൊളിഞ്ഞിട്ടടിച്ചാ പോരെ, നാളെ അടിച്ചാ പോരെ, എന്തിനാ അവർ ഇന്ന് വന്നേ?
ആ കമ്മിറ്റിയിൽ ഒരു പട്ടാളക്കാരനുണ്ട്, പുള്ളി ലീവ് കഴിഞ്ഞ് കാശ്മീരിലോട്ട് പോവാൻ, നിന്നെ ഇടിക്കാൻ കിട്ടത്തില്ല, അതുകൊണ്ട് ഇന്നേ ഇടിച്ചിട്ട് പോകാൻ വേണ്ടി അയാൾ വരുന്നുണ്ട്.
ആ ആ അയ്യോ ഞാനാ.
ഓടിക്കോ ഓടിക്കോ.
അതെ അതെ.
ആ
അല്ല ഒരു കാര്യം ചെയ്യാം, ഞാൻ തിരിച്ചു വന്നിട്ട് ജീവനുണ്ടെങ്കിൽ ബാഹുബലി ടൂവും മണ്ണും ഒന്നിച്ച് ചെയ്തോളാം കേട്ടോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ഓക്കെ.
പട്ടാളക്കാരൻ പോ, ഓടിച്ചല്ലോ ഓടിച്ചല്ലോ.
അയ്യോ.
ആ ചെല്ലു.